Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മെറ്റീരിയൽ അല്ല. എനിക്കൊരു കോടാലിയിലൊരു ഷോപ്പ് ഉണ്ടായിരുന്നത് എല്ലാവർക്കും അറിയാലോ. അവിടെ റെഡിമെയ്ഡ്സ് എല്ലാം ഉണ്ടായിരുന്നു. അവിടുത്തെ റെഡിമെയ്ഡ്സ് കുട്ടികളുടെ ഉടുപ്പുകൾ ഞാൻ ഡിസ്കൗണ്ടിൽ പകുതി വിലയ്ക്ക് വിറ്റ് തീർക്കുകയാണ്. ഇപ്പോഴത്തെ പുതിയ ഷോപ്പ് കൊടകരയിലാണ്. കൊടകരയിലുള്ള ഷോപ്പിൽ റെഡിമെയ്ഡ്സ് വെക്കാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഫ്രോക്കുകളൊക്കെ, കോട്ടൺ ഫ്രോക്കുകളൊക്കെ ഞാൻ പകുതി വിലയ്ക്ക് വിറ്റ് തീർക്കുകയാണ്. ആ ഫ്രോക്കുകളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ തരികയാണെങ്കിൽ ഞാൻ സാധാരണ അയച്ചു തരുന്ന പോലെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇതേ നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് ഫ്രോക്കാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ മോഡല്. ഇത് 20 സൈസാണ്. 20 സൈസാണിത്. ഇതിൻ്റെ റേറ്റ് 620 രൂപയാണ്. 620 രൂപ. 620-ൻ്റെ പകുതി വിലയ്ക്കാണ് ഇത് ഞാൻ സെയിൽ ചെയ്യണത്. ഇങ്ങനെ കെട്ടൊക്കെയുള്ള ടൈപ്പാണ്. ബാക്ക് ഇങ്ങനെയാണ്. 620 അതിൻ്റെ പ്രൈസ്. പകുതി വിലയ്ക്കാണ് ഞാനത് സെയിൽ ചെയ്യണത്. അടുത്തത് 26 സൈസുള്ള ഫ്രോക്കാണ്. ഇതൊരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലത്തെ ഒരു ഫ്ലോറൽ ഡിസൈനൊക്കെ ഉണ്ട്, ഫ്ലവറിന്റെ ഡിസൈനൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇത് 600 രൂപയാണ് ഈ ഫ്രോക്കിന്റെ പ്രൈസ്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മളിവിടെ സെയിൽ ചെയ്യണത്. അടുത്തതൊരു ബ്ലാക്ക് ഫ്രോക്കാണ്. ഇതുപോലെയാണ്. കണ്ടോ, ഇവിടെ സ്ട്രാപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന പോലെയാണ്. ഇത് 22 സൈസാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 440 രൂപയാണ്. 440-ന്റെ പകുതിക്കാണ് നമ്മളിവിടെ സെയിൽ ചെയ്യണത്. അടുത്തത് ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള കോട്ടൺ ഫ്രോക്കാണ്. 250 രൂപയാണ്. അതിന്റെ പകുതി 125 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. ഇതും 26 സൈസാണ്. അടുത്തത് 24 സൈസാണ്. ഇത് 420 രൂപയാണ് ഇതിന്റെ പ്രൈസ്. അതിന്റെ പകുതി 210 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. നല്ല കോട്ടൺ ഫ്രോക്കുകളാണ് ഇതൊക്കെ. ഇതൊരു ബെൽറ്റ് ഒക്കെ ഉണ്ട് ഇതിന്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇത് 30 സൈസാണ്. 420 രൂപയാണ്. പകുതി വിലയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇത് 30 സൈസാണ്.
അടുത്തത് 32 സൈസാണ്. ഇതും 430 രൂപയാണ്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. 32 ഇതിന്റെ സൈസ് വരുന്നത്. 430-ന്റെ പകുതി വില. അടുത്തത് 26 സൈസാണ്. ഇതുപോലെയാണ്, നല്ല കോട്ടൺ ഫ്രോക്കുകളാണ് എല്ലാം തന്നെ. ഇതിന്റെ പ്രൈസ് വരുന്നത് 400 രൂപയാണ്. 26 സൈസാണ്. ഇത് നിങ്ങൾക്ക് കിട്ടുന്ന റേറ്റ് 200 രൂപയാണ്. 400-ന്റെ പകുതി. 26 സൈസാണ്. 630 ആണ്. അതിന്റെ പകുതിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ്. അതായത് 315 രൂപയാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ് ചെയ്യണത്. 710 രൂപയുടെ ഫ്രോക്കാണ്, കോട്ടൺ ഫ്രോക്കാണ്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. 26 സൈസാണ്. അടുത്തത് 22 സൈസാണ്. 380 രൂപയാണ് ഇതിന്റെ പ്രൈസ്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇപ്പൊ കാണിക്കുന്നതെല്ലാം പകുതി വിലയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ചെയ്തിരിക്കണത് 246, അതിന്റെ പകുതി വില, അതായത് 120 രൂപയോളാണ് ഈ ഫ്രോക്കിന് വരുന്നുള്ളൂ. നല്ല കോട്ടൺ ഫ്രോക്കാണ്. അടുത്തത് 425 രൂപ റേറ്റ് വരുന്ന 28 സൈസാണ്. 28 സൈസാണ്. 425 രൂപയാണ്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. 410 രൂപയുടെ ഫ്രോക്കാണ്. 28 സൈസാണ്. അടുത്തത് 380 രൂപയാണ്. ഇതുപോലെയാണ് ഫ്രോക്ക് വരുന്നത്. 22 സൈസാണ്. 22 സൈസുള്ള കോട്ടൺ ഫ്രോക്കാണ്. 380 ആണ് ഇതിന്റെ പ്രൈസ്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. 500 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 22 സൈസാണ്. 250 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്.
അടുത്തത് 32 സൈസുള്ള ഫ്രോക്കാണ്. എല്ലാം തന്നെ കോട്ടൺ ഫ്രോക്കുകളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 550 രൂപയാണ്. നമ്മൾ സെയിൽ ചെയ്യുന്നത് അതിന്റെ പകുതി റേറ്റിനാണ്. 225 രൂപയുടെ ഫ്രോക്കാണിപ്പോൾ. 550 റിയൽ പ്രൈസ്. പകുതി വിലയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇത് 32 സൈസാണ്. അടുത്തത് 26 സൈസ് ഫ്രോക്കാണ്. 250 രൂപയാണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ്. 125 രൂപയ്ക്ക്, അതായത് പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. 34 സൈസ് ഫ്രോക്കാണ്. ബാക്കൊക്കെ ഇങ്ങനെയാണ്. ബാക്കും ഫ്രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ്. 540 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അതായത് 270 രൂപയാണ് ഇതിന്റെ നമ്മൾ വിൽക്കുന്ന പ്രൈസ്. അടുത്തത് 26 സൈസാണ്. 250 രൂപയാണ് ഇതിന്റെ പ്രൈസ്. 125 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. അടുത്തത് 20 സൈസാണ്. 425 രൂപയാണ് ഇതിന്റെ റിയൽ പ്രൈസ്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇത് സൈസ് 20ആണ്. അടുത്തത് 28 സൈസാണ്. 410 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. അടുത്തത് 260 രൂപയാണ്. സൈസ് വരുന്നത് 28ആണ്. 260-ന്റെ പകുതി 130 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. അടുത്തത് 24 സൈസാണ്. 500 രൂപയാണ്. പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. അടുത്തത് 26 സൈസാണ്. 400 രൂപയാണ് ഇതിന്റെ റിയൽ പ്രൈസ്. പകുതി വിലയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. 200 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. 400 രൂപയാണ്. 26 സൈസാണ്. അടുത്തതും 26 സൈസ് തന്നെയാണ്. 600 രൂപയാണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ്. 300 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. 600 രൂപയാണ് ഇതിന്റെ പ്രൈസ്. പകുതി വിലയ്ക്ക് 300 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. ബാക്ക് ഇങ്ങനെയാണ്. അടുത്തത് 28 സൈസാണ്. 410 രൂപയാണ് ഇതിന്റെ പ്രൈസ്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. 28 ആണ് ഇതിന്റെ സൈസ്. 410 ഇതിന്റെ പ്രൈസ്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്.
ഇത് 22 സൈസാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 700 രൂപയാണ്. അതിന്റെ പകുതി വിലയ്ക്ക് 350 രൂപയ്ക്കാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ഇത് സൈസ് 22 ആണ്. ഇതിന്റെ 2-3 സൈസ് കൂടി ഇവിടെയുണ്ട്. ഇത് 18 സൈസ് ഉണ്ട്. 700 രൂപ തന്നെയാണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. പിന്നെ അടുത്ത സൈസ് വരുന്നത് 24 സൈസാണ്. അതും 700 രൂപ തന്നെയാണ്. 24 സൈസാണ്. 28 സൈസ് വരുമ്പോൾ 800 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. 28 സൈസ് മാത്രം 800 രൂപ. 800-ന്റെ പകുതി 400 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണ്. അടുത്തത് 340 രൂപയുടെ ഫ്രോക്കാണ്. ഇതിന്റെ സൈസ് വരുന്നത് 20 ആണ്. 340 ആണ്. നമ്മൾ വിൽക്കണ പ്രൈസ് 170. 340-ന്റെ പകുതി 170-നാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. അടുത്തത് ഇങ്ങനെ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ളൊരു ഫ്രോക്കാണ്. 550 ആണ് ഇതിന്റെ റിയൽ പ്രൈസ്. അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. ഇത് 28 സൈസാണ് ഈ ഫ്രോക്ക് വരുന്നത്. 575 രൂപയുടെ ഫ്രോക്കാണിത്. ഇതൊരു 26 സൈസാണ് വരുന്നത്. ഇതും പകുതി വിലയ്ക്കാണ്. എല്ലാം നമ്മളിന്ന് കാണിച്ച ഫ്രോക്കുകളെല്ലാം തന്നെ പകുതി വിലയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇത് ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് 18 സൈസ് വരുന്നൊരു ഫ്രോക്കാണ്. നെറ്റാണ് ഫ്രോക്ക്. ഇത് 2-3 ലെയറൊക്കെ ഉണ്ട് അടിയിലേക്കായിട്ട്. ഒരു 3-4 ലെയറോളം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കൊച്ചു ഫ്രോക്കാണ്. 800 രൂപയാണ് ഇതിന്റെ റിയൽ പ്രൈസ് വരുന്നത്. 18 ആണ് സൈസ്. പകുതി വിലയ്ക്കാണ്, 400 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യണത്. ഇത്രയാണ് ഡിസ്കൗണ്ട് റേറ്റിൽ നമ്മളിന്ന് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫ്രോക്കുകൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രോക്കുകൾ കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രോക്കിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.